ഇന്ത്യയുടെ അഭിമാനമായ തേജസ്സിനെ അട്ടിമറിക്കാൻ അമേരിക്ക നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിൽ യാഥാർത്ഥ്യമുണ്ടോ?
അട്ടിമറിക്കുക എന്നതിനപ്പുറം ആ പദ്ധതി തകിടം മറിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ രഹസ്യ അജണ്ട എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ തേജസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഒരു യുദ്ധവിമാനമാണ്. പക്ഷേ നമുക്ക് നിർഭാഗ്യവശാൽ അതിൻ്റെ എൻജിൻ നമുക്ക് സ്വന്തമായി നിർമ്മിച്ചെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് അമേരിക്കൻ കമ്പനിയായ ജി ഇ എന്ന് പറയുന്ന കമ്പനിയെ ആശ്രയിക്കേണ്ടി വന്നു. അവരുമായിട്ട് വലിയ വലിയൊരു തുകയുടെ ഒരു കരാർ ഈ എഞ്ചിനുകൾ എട്ട് വിട്ട് കിട്ടുന്നതിന് വേണ്ടി, അവർ നിർമ്മിച്ച എഞ്ചിനുകൾ, അതായത് ഫോർ not four എന്ന് പറയുന്ന എഞ്ചിൻ വിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അവരുമായിട്ടൊരു കരാർ ഏർപ്പെട്ടത്. പക്ഷേ ആ കരാർ പ്രകാരം എഞ്ചിൻ കിട്ടേണ്ട സമയം ഏതാണ്ട് രണ്ട് വർഷം ഇപ്പോൾ അതിക്രമിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി വ്യോമസേനയുടെ ഭാഗമാകേണ്ട തേജസിന്റെ രണ്ടാം നിര രണ്ടാം ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾ ഇതുവരെ നിർമ്മാണം പൂർത്തീകരിച്ച് സൈന്യത്തിന് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒടുവിൽ ഈ രണ്ട് മാസത്തിന് മുമ്പാണ് ഈ അമേരിക്കയിൽ നിന്ന് വിമാന എഞ്ചിനുകൾ ലഭ്യമായി തുടങ്ങിയത്. അങ്ങനെ രണ്ട് വിമാനങ്ങൾ മാത്രം വരുന്ന ഒക്ടോബറിൽ, അതായത് അടുത്ത മാസം വ്യോമസേനയ്ക്ക് കൈമാറാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, ഇതിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഹിന്ദു ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനുള്ളത്. ഈ വർഷം പന്ത്രണ്ട് വിമാനങ്ങൾ കൈമാറാമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പത്തെണ്ണമെങ്കിലും കൈമാറാനായിട്ട് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇനി അവശേഷിക്കുന്നത് രണ്ടോ, ഈ വർഷം അവസാനിക്കുന്ന ഏതാണ്ട് രണ്ടോ മൂന്നോ മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാവുകയാണ്, ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിൽ കൃത്യമായ ഉദാസീനത അല്ലെങ്കിൽ അത് എഞ്ചിനുകൾ കൃത്യസമയത്ത് തരാനായിട്ടുള്ള മടി അമേരിക്കൻ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നേരത്തെ ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലത്ത് അവർ ഇത് ഓരോ സാങ്കേതികത്വം പറഞ്ഞാണ് ഈ വിമാന എഞ്ചിനുകൾ ഇന്ത്യക്ക് തരാതിരുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടിട്ട് ഈ കാര്യത്തിലൊരു നീക്കുപോക്ക് ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് കുറച്ചെങ്കിലും ഈ കാര്യത്തിലൊരു അനുകൂല നിലപാടുണ്ടായത്. പക്ഷേ അപ്പോഴും ഈ ജിഇയുടെ ഭാഗത്ത് നിന്ന് വിമാന എഞ്ചിനുകൾ കിട്ടാനായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ എൺപത്തി മൂന്ന് യുദ്ധവിമാനങ്ങൾ പുതുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി ഏതാണ്ട് ഇരുപത്തി ആറോടുകൂടി അത് പൂർണ്ണമായും നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകണം എന്നുള്ളതായിരുന്നു ധാരണ. അത് തകിടം മറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് തേജസ് വിമാനങ്ങൾ കൂടി നമ്മൾ വീണ്ടും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് നിർമ്മാണ കരാർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാവിയെ സംബന്ധിച്ചിപ്പോൾ ആശങ്കയുണ്ട്. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഇതിന് ബദൽ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഈ അമേരിക്കൻ കമ്പനിയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ അവർ പണി തരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ നമ്മളിവിടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ്, അതായത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ തന്നെ ഭാഗമായ ഈ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഈ വിമാന എഞ്ചിൻ, ഇന്ത്യക്ക് സ്വന്തമായ ഒരു വിമാന എഞ്ചിൻ രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്നത് ഇവരാണ്. അവരുടെ കീഴിൽ നമ്മുടെ കാവേരി, അതായത് കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ എന്നാണ് ഇന്ത്യയുടെ സ്വന്തം വിമാന എഞ്ചിൻ്റെ പേര്. ഇത് കെ ഡി ഇ എന്ന പേരിലാണ് അതിൻ്റെ ചുരുക്കപ്പേരിൽ അറിയപ്പെടുക. ഇപ്പം നിലവിൽ നമ്മൾ എഴുപത്തൊന്ന് നോട്ടിക്കൽ my എഴുപത്തൊന്ന് നോട്ടിക്കൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാവേരി എഞ്ചിൻ അത് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അതിനെ ഡ്രൈ അതിൻ്റെ ഡ്രൈ ത്രസ്റ്റ് ത്രസ്റ്റ് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തി ഒൻപത് നോട്ടിക്കൽ ഉണ്ടാകണമെന്നാണ്. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ രൂപകൽപ്പന അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പരീക്ഷണ ഘട്ടമാണ്. കാരണം ഇത് നിർമ്മിച്ചത് കൊണ്ട് അത് യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമല്ലോ. അപ്പോൾ ഇതിൽ നേരത്തെ ഇന്ത്യൻ എയർഫോഴ്സ് നിലവിലുള്ള ഒരു തേജസ് വിമാനം ഇതിനു വേണ്ടി വിട്ടുതരാൻ അവർക്ക് വിമുഖതയുണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന പുതിയ എഞ്ചിൻ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലല്ലോ. അപ്പൊ നിലവിൽ ജി ടി ആർ ഇ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ട ഉറപ്പ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തേജസ് വിമാനത്തിൽ തന്നെ ഈ പുതിയ എഞ്ചിൻ ഘടിപ്പിച്ച് പരീക്ഷണങ്ങൾ നടത്താനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വിമാനത്തിൽ ഇത് ഘടിപ്പിച്ച് ആദ്യം ഗ്രൗണ്ട് ലെവൽ പരീക്ഷണങ്ങളായിരിക്കും നടക്കുക. അതായത് വിമാനം നിർത്തിയിട്ടുകൊണ്ട് തന്നെ ആ വിമാന എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടാക്സിയിങ് ഉണ്ട്, അതായത് വിമാനം റൺവേയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിപ്പിച്ചുകൊണ്ടുള്ള, അതിനുശേഷം മാത്രമായിരിക്കും ഒരു പൈലറ്റ് പറത്തിക്കൊണ്ട് ഈ വിമാനം പറത്താനായിട്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുക. ഇതെല്ലാ പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കാൻ മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും. പക്ഷേ ഈ വിമാന എഞ്ചിൻ കൊണ്ട് നമുക്ക് കാര്യമായ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. കാരണം നമുക്ക് വേണ്ടത് കുറെ കൂടി ശക്തിയുള്ള തൊണ്ണൂറ് നോട്ടിക്കൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന കാവേരി എഞ്ചിനാണ്. പക്ഷേ ഈ ആദ്യം പറഞ്ഞതുപോലെ എഴുപത്തിയൊന്ന് നോട്ടിക്കൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന വിമാന എഞ്ചിൻ അത് വിജയകരമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ തൊണ്ണൂറ് നോട്ടിക്കൽ മൈൽ ക്ഷമിക്കണം തൊണ്ണൂറ് നോട്ടിക്കൽ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാവുന്ന വിമാന എഞ്ചിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കാം. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഈ അമേരിക്കൻ നിർമ്മിത ജി ഇ എന്ന് പറയുന്ന വിമാന എഞ്ചിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കാര്യം ആ വിമാന എഞ്ചിന് വെറും എൺപത്തിനാല് നോട്ടിക്കൽ ത്രസ്റ്റ് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ ആ വിമാന എഞ്ചിന് പകരം ഇന്ത്യയുടെ സ്വന്തം വിമാന എഞ്ചിൻ നമുക്ക് രൂപകൽപ്പന ചെയ്ത് പുതിയ തേജസിന്റെ രണ്ടാം ശ്രേണിയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾക്ക് നമുക്ക് ഈ കാവേരി എഞ്ചിൻ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ള വിവരമാണ് വരുന്നത്. അവിടം കൊണ്ടും തീരുന്നില്ല. ഇന്ത്യക്ക് അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള പദ്ധതിയുണ്ട്. എ എം സി എ എന്നാണ് ആ പ്രൊജക്റ്റിന്റെ പേര്. അവിടെയും ഇന്ത്യ സ്വന്തമായി വിമാന എഞ്ചിൻ രൂപകൽപ്പന ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടാണ് ഗുണം. ഒന്ന്, നമ്മുടെ ചെലവ് നമ്മൾ ഒരു വിദേശ ഏജൻസിയെ ആശ്രയിക്കുന്നതിനെ അപേക്ഷിച്ച് ചെലവ് ഒരു മൂന്നിലൊന്നായിട്ടെങ്കിലും കുറയാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തം ടെക്നോളജി എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഗുണവശവും ഇന്ത്യക്ക് കിട്ടും. അതുമാത്രമല്ല, മറ്റ് വിദേശ കമ്പനികളെ ആശ്രയിച്ച് ഇത്തരം സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഔദാര്യത്തിനും അവരുടെ സമയക്രമീകരണത്തിനും വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അത് മാത്രം അല്ല, ഈ സാങ്കേതിക വിദ്യ കൈമാറ്റവും ഒരു കടമ്പയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. പൂർണ്ണമായും സാങ്കേതിക വിദ്യ കൈമാറ്റാൻ ഒരു വിമാന നിർമ്മാ വിമാന എഞ്ചിൻ നിർമ്മാതാക്കളും തയ്യാറാകില്ല എന്നുള്ളതും വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ സ്വന്തമായി വിമാന എഞ്ചിൻ രൂപകൽപ്പന ചെയ്ത് അത് വിജയകരമാക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ വ്യോമയാന രംഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് അത് വലിയൊരു മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും നിലവിൽ ഈ തേജസ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേജസ് വിമാനങ്ങൾ അത് എഞ്ചിൻ കിട്ടാത്തത് കൊണ്ട് മാത്രമല്ല അതിൻ്റെ നിർമ്മാണ പുരോഗതി വൈകുന്നത്, അതിന് ചില സാങ്കേതിക തകരാറും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഒന്ന്, അതിൻ്റെ സോഫ്റ്റ്വെയർ; രണ്ട്, അതിൻ്റെ മിസൈൽ ഫയറിംഗ് സംവിധാനം. ഇതിലെല്ലാം ചില അപാകതകൾ ഉള്ളതായിട്ട് എയറോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യത്തിലും ഒരു എന്താ പറയുക അറ്റകുറ്റപ്പണി അല്ലെങ്കിൽ അതിൻ്റെ പുനഃക്രമീകരണം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ തേജസ് വിമാനങ്ങൾ ഏതാണ്ട് എൺപത്തി മൂന്നെണ്ണം ലഭ്യമാക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ അടുത്ത മാസം രണ്ടെണ്ണം കൊടുക്കാൻ പറയുന്നു. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് അത് നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകാൻ എത്തുന്നതിൽ കാലതാമസം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വ്യോമസേന വളരെ ദുർബലാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നാൽപ്പത്തി മൂന്ന് സ്ക്വാഡ്രൺ വിമാനങ്ങൾ വേണ്ട സ്ഥാനത്ത് നിലവിൽ ഇരുപത്തി ഒൻപത് സ്ക്വാഡ്രൺ വിമാനങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതായത് ഒരു സ്ക്വാഡ്രണിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വിമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഏകദേശ കണക്ക്, പരിശീലന വിമാനങ്ങളടക്കം. അപ്പോൾ നമ്മുടെ മിഗ് വിമാനങ്ങളെല്ലാം റിട്ടയർ ചെയ്ത് സർവീസ് കാലാവധി അവസാനിപ്പിച്ചൊരു സാഹചര്യം കൂടിയാണിത്. അപ്പോൾ അതിന് പകരം വെക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ വിമാനങ്ങളില്ല. ആ ഒരു സാഹചര്യത്തിലാണ് തേജസ് വിമാനങ്ങളുടെ നിർമ്മാണ പുരോഗതി നമ്മളെ ഇത്രമാത്രം അലോസരപ്പെടുത്തുന്നത്.